ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞായറാഴ്ചയായിട്ട് മഴയൊക്കെ ഉണ്ടോ? ഇവിടെ ഇത്തിരി മഴ ഇത്തിരി ഒന്ന് തോർന്ന് നിൽക്കണേണ്. ഇപ്പം ഞങ്ങൾ പള്ളിയിലൊക്കെ പോയി വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ്. അപ്പം ഞാനൊന്ന് വെറുതെ ഒന്ന് നമ്മുടെ ചെടിയുടെ അടുത്തൂടെയൊക്കെ ഒന്ന് നടന്നതാണേ. അപ്പോൾ ഈ xanaduവിനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാറുണ്ട്, എന്തെങ്കിലും പുരോഗതി ഉണ്ടോ എന്നറിയാനായിട്ട്. അപ്പോൾ ഇന്ന് ഇന്നാണ് ഞാൻ, ഇന്നലെയൊന്നും ഞാനത് ശ്രദ്ധയിൽപ്പെട്ടില്ല കേട്ടോ. ഇന്നാണ് ഞാൻ കാണുന്നത് മോളിൽ വന്നിരുന്ന ആ കൂമ്പിൻ്റെ ആ ഒരു മൂന്നിലയുടെ താഴെയിട്ട് വേര് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് ചെടി തന്നെ നമുക്ക് അടയാളം കാണിച്ചു തരണേണ്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഇത് ഒറ്റ തൈയായിട്ട് എനിക്ക് കിട്ടിയതിനെ നെടുകെ പിളർന്ന് ഞാൻ സ്പ്ലിറ്റ് ചെയ്ത് രണ്ട് തൈയാക്കി അപ്പുറത്തും ഇപ്പുറത്തും വരാന്തയുടെ രണ്ട് സൈഡിലായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഒരു തൈ സീമയ്ക്ക് കൊണ്ടേ കൊടുക്കണം. അപ്പം വലുത് കൊടുക്കാതെ വീണ്ടും എങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യാമെന്നുള്ള ഇതിലായിരുന്നു ഞാൻ. അപ്പോൾ രണ്ട് മൂന്ന് തവണ ഞാൻ ഇതിൻ്റെ ഇലയൊക്കെ വെച്ച് നോക്കി, പക്ഷേ എനിക്ക് തൈ കിട്ടിയില്ല കേട്ടോ. അതങ്ങനെ ചീഞ്ഞും ഉണങ്ങിയൊക്കെ പോയി. അപ്പോൾ ഇപ്പോഴാണ് ഇപ്പം ആദ്യമായിട്ട് ഈ ചെടി തന്നെ ഒന്ന് നമുക്കൊന്ന് ഹെൽപ്പ് ചെയ്ത് തന്നേക്കണത്. അപ്പം അങ്ങനെ ഞാൻ അതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് അതിൻ്റെ വേ മൂന്നിലയുടെ താഴെ വെച്ചിട്ട് ആ വേര് പൊട്ടാതെ മുറിച്ചെടുത്ത്, അങ്ങനെ കൈ കൊണ്ട് എടുക്കാൻ നോക്കിയിട്ട് അത് പോരുന്നുണ്ടായിരുന്നില്ല, കുറച്ച് ബലം ഉണ്ടായിരുന്നു. അപ്പം ഞാനത് കത്തി കൊണ്ട് മുറിച്ചെടുത്തിട്ട് രണ്ട് തൈയിലും സാഫ് പുരട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നാളെയല്ലേ ഇപ്പം ഞാൻ അങ്ങോട്ട് പോകുന്നുള്ളൂ. അപ്പം ഇങ്ങനെ തന്നെ വെക്കുന്നില്ല, പകരം ഞാനിതൊരു പേപ്പർ ഗ്ലാസ്സിൽ പോട്ട് ചെയ്തിട്ടാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒരുവിധം നന്നായിട്ട് പിടിച്ച് കഴിയുമ്പോൾ അവൾക്ക് വേറൊരു പോട്ടിലോട്ട് മാറ്റിയാൽ മതിയല്ലോ എന്ന് ഓർത്തിട്ടാണ്. പേപ്പർ ഗ്ലാസ് ആകുമ്പോൾ നമുക്ക് റിമൂവ് ചെയ്യാനും എളുപ്പമായിരിക്കുമല്ലോ. രണ്ട് പേപ്പർ ഗ്ലാസ് എടുത്തിട്ട് അതിൽ പോട്ട് മിക്സ് നിറച്ചിട്ട് നമ്മുടെ ഈ xanaduവിനെ കുത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അമർത്തി കുത്തി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ കെയറിങ് ഒന്നും വേണ്ടാത്തൊരു ചെടിയാണ് കേട്ടോ ഈ xanadu എന്ന് പറയുന്നത്. ഞാനൊരു ചെറിയ പോട്ടിലാണ് വെച്ചിരുന്നത്. പക്ഷെ അത് നല്ല ഭംഗിയിൽ വിടർന്ന് നല്ല രീതിയിൽ തന്നെ ഇത് വളർന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ഓൺലൈനിൽ നോക്കിയപ്പോഴേക്കും ഇതിന് ത്രീ ഹൺഡ്രഡ് എബോവ് ആയിരുന്നു കേട്ടോ റേറ്റ്. ഇതെനിക്ക് വഴിയിൽ നിന്ന് കിട്ടിയതാണേ.